എനിക്കിപ്രാവശ്യം സൈക്കിള് തന്നെ.
എടാ, നിനക്ക് അവളുടെ കയ്യിൽ നിന്ന് വല്ല ഗിഫ്റ്റ് കിട്ടിയാ?
ഈ വീട്ടുകാരുടെ മുമ്പിൽ വെച്ച് പറഞ്ഞാൽ ഞാൻ നിന്നെ കൊല്ലൂട്ടോ.
ഓ, അറിഞ്ഞാ പിന്നെ കല്യാണം നടത്തി കൊടുക്കാൻ പോവല്ലേ.
പോടാ.
ഒരു അഞ്ചാം ക്ലാസ്സുകാരന്റെ വെറുമൊരു പരീക്ഷണമല്ല ഗുഡ് ഡേ എന്ന ഹ്രസ്വചിത്രം. മറിച്ച് നന്മയും സാമൂഹിക ബോധവുമുള്ള ഒരു കുട്ടി സമൂഹത്തിന് നേരെ ഉയർത്തുന്ന ചൂണ്ടുവിരലാണ്. ചുറ്റുമുള്ള ചില കാഴ്ചകൾ നമ്മെ പലപ്പോഴും വേദനിപ്പിക്കാറുണ്ടെങ്കിലും ഉത്തരവാദിത്തം മറന്ന് മുഖം തിരിച്ച് നടക്കുന്നവരാണ് നമ്മൾ. ഗുഡ് ഡേയിലെ കൊച്ചുകുട്ടികൾ വലിയ കാര്യങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. അദ്വൈത് ജയസൂര്യക്കൊപ്പം അർജുൻ മനോജ്, മിഹിർ മാധവ്, ജാഫർ, അനന്തു, സജീവ് എന്നിവരാണ് ഗുഡ് ഡേയിൽ വേഷമിട്ടിരിക്കുന്നത്. ഹ്രസ്വചിത്രം ഹിറ്റായതിന്റെ സന്തോഷത്തിലാണ് അദ്വൈത് ഇപ്പോൾ.
ഇത് ഞങ്ങളുടെ സമ്മാനമാ. ഇന്നെന്റെ പിറന്നാളാ. ഇനി ചേട്ടൻ ആരുടെ മുമ്പിൽ കൈ നീട്ടണ്ടാ. അവിടെ പോവാ.
ആ.
ഞാൻ എക്സൈറ്റഡ് ആയിരുന്നു ഭയങ്കരമായിട്ട്. ഞാനും അച്ഛനും കൂടെ കൊക്കോട്രിയിലേക്ക് പോയപ്പോൾ അച്ഛൻ അവിടുത്തെ സെക്യൂരിറ്റിക്ക് കുറച്ച് ചായയൊക്കെ കൊടുക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു അഡാപ്റ്റേഷൻ വെച്ച് ചെയ്തു. കൂടുതൽ സപ്പോർട്ട് ചെയ്തത് അച്ഛനാണ്. പിന്നെ അച്ഛൻ ലൊക്കേഷനിലൊന്നും വന്നില്ല. അപ്പം അച്ഛൻ പറഞ്ഞു, ഇനി ഞാൻ അങ്ങോട്ട് ലൊക്കേഷനിൽ വന്ന് വല്ല സജഷൻസും പറഞ്ഞു കഴിഞ്ഞാൽ അത് എൻ്റെ പടമായി പോകുമെന്ന് പറഞ്ഞ് അച്ഛൻ ഡബ്ബിങ്ങിനോ എഡിറ്റിങ്ങിനോ ഒന്നും വന്നില്ല.
അദ്വൈത് മലയാള സിനിമയ്ക്ക് ഭാവി വാഗ്ദാനമാണെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സാമൂഹിക ബോധമുള്ള ഈ കുട്ടി കലാകാരനെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാം. News desk, Mathrubhumi news.